ഫെബ്രുവരി മാസം ആവുന്നതോടുകൂടി നമ്മുടെ തേനീച്ചയുടെ സീസൺ ആരംഭിക്കുക കേട്ടോ. അപ്പം നമ്മളിത് ഇപ്പോഴേ ആ തേനീച്ചയുടെ സീസൺ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുക്കങ്ങൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നിലവിൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നിലവിലുള്ള തേനീച്ച കോളനികളെ നമുക്ക് ഇരട്ടിപ്പിക്കണം. അതായത് ഒരു തേനീച്ച കോളനി നമുക്കുണ്ടെങ്കിൽ ആ തേനീച്ച കോളനി രണ്ടും മൂന്നും കോളനിയായിട്ട് നമുക്ക് വിഭജിക്കേണ്ട ഒരു സമയമാണ് കേട്ടോ. ഇപ്പോൾ നമ്മളത് വിഭജിച്ച്, അതായത് നമ്മളുടെ ഈ നവംബർ മാസത്തിൽ വിഭജിച്ച് കഴിഞ്ഞാൽ ഡിസംബർ ജനുവരി ആവുന്നതോടുകൂടി നമ്മുടെ തേനീച്ച കോളനികളെ നല്ല സ്ട്രെങ്ത് ഉള്ള നല്ല ശക്തിയുള്ള കോളനിയാക്കി നമുക്ക് മാറ്റണം. നല്ല സ്ട്രെങ്ത് ഉള്ള കോളനിയാക്കി മാറ്റിയെങ്കിൽ മാത്രമാണ് നമുക്ക് അതിൽ നിന്നും നല്ല രീതിയിലുള്ള തേനും കാര്യങ്ങളെല്ലാം ലഭിക്കത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ലെങ്തി വീഡിയോ ഒക്കെ ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിലൊരു കോളനി ഉണ്ടെങ്കിൽ ആ കോളനീനെ മൂന്ന് നാല് കോളനികളായിട്ട് മാറ്റുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കോളനീനെ എടുത്തിട്ട് ആ കോളനിയിലുള്ള റാണീനെ ആദ്യം കണ്ടെത്തും. റാണീനെ കണ്ടെത്തിയതിന് ശേഷം ആ കണ്ടെത്തിയ ആ റീപ്പറും ഒരു റീപ്പറും കൂടി എടുത്ത് ജസ്റ്റ് വേറൊരു കോളനിയാക്കി നമ്മൾ വെക്കും. എന്നിട്ട് ബാക്കിയുള്ള അടകളെല്ലാം വെച്ച് നമ്മുടെ കോളനി നമ്മൾ അടച്ചു വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ ചെയ്തതിന് ശേഷം ഒരു പത്ത് ദിവസം ആവുമ്പോഴേക്കും നമ്മൾ കൂട് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരടയിൽ ഒരു ആറ് അഞ്ച് എന്ന രീതിയിലുള്ള റാണിമുട്ട അവർ പുതിയ റാണിമുട്ട അവർ ഉണ്ടാക്കും. അങ്ങനെ പുതിയ റാണിമുട്ട ഉണ്ടാക്കുമ്പോൾ ആ റാണിമുട്ടകളെല്ലാം നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കും. റാണിമുട്ട കട്ട് ചെയ്യുമ്പോൾ റാണിമുട്ടയിലൊന്നും തൊടാതെ അതിൻ്റെ അടകളിൽ പിടിച്ച് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ വലിയ രീതിയിൽ കുലുക്കോ ഷേക്കോ ഒന്നും വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ റാണിമുട്ട വിരിയാതെ വരും. അങ്ങനെ വന്ന് റാണിമുട്ട എല്ലാം എടുത്തതിന് ശേഷം റാണി ഇല്ലാത്ത അടകൾ രണ്ടും മൂന്നും അടകളായി വിവിധ കൂടുകളിലെ എടുത്ത് ഓരോ കൂട്ടിലേക്ക് നമ്മൾ മാറ്റി വെക്കുകയും ഈ റാണി മുട്ട നമ്മൾ അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൽ വെച്ച് കൊടുക്കുമ്പോൾ പന്ത്രണ്ടാമത്തെ ദിവസം ആ റാണി മുട്ട വിരിഞ്ഞ് അതിലേക്ക് റാണി വരും. അപ്പൊ ഈ ഒരു പണിയാട്ടോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ.